അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, ഞാൻ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തോന്നി എന്തോ ഒരു കുറവുണ്ടല്ലോ, നമ്മൾ താടൻ ലുക്കാകുമ്പോൾ, നാടൻ ലുക്കാകുമ്പോൾ കുറച്ച് സിന്ദൂരൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതെൻ്റെ സിന്ദൂര ചെപ്പാന്ന് കേട്ടോ. ഇത് ഞാനൊക്കെ പാസിക്കെട്ടൊക്കെ കറങ്ങാൻ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയ ചെപ്പാന്നേ, അവിടെ നിന്ന് തന്നെ വാങ്ങിയ സിന്ദൂരാണ്. എനിക്കിത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ വെച്ചത് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ ഒന്നുകൂടി കുറച്ചും കൂടി അങ്ങ് വെച്ചേ. ഇതിപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് അത്രേ ക്ലിയർ ഉണ്ടാവുമല്ലോ കേട്ടോ, കാരണം നമ്മൾ ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെയായി, ഞാൻ സുന്ദരിയായില്ലേ. അപ്പോൾ ഇതാ വീടൊക്കെ പൂട്ടി താക്കോലൊക്കെ എടുത്ത് ഞങ്ങളങ്ങ് പോവാന്ന്. എവിടാന്നല്ലേ, നമ്മുടെ payyanur അമ്പലത്തിൽ ആരാധന നടക്കുകയല്ലേ, അപ്പോൾ ആരാധനക്ക് പോവാന്ന്. ആരാധന തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 ദിവസമായി. പക്ഷേ ഇന്നാണ് നമുക്ക് പോകാൻ സമയം കിട്ടിയത്. പിന്നെ ഓർക്കണം, ഇന്ന് ഞായറാഴ്ചയാണ്, രാത്രിയാണ്, എന്താണ് അവിടെ അവസ്ഥ എന്നറിയില്ല, നല്ല തിരക്കുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവില്ലായിരിക്കും. നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ payyanur എത്തിയിട്ടാ. നമ്മളെ തേജസ്സും സൂര്യയൊക്കെ കാണാൻ പറ്റും ഇതിലൂടെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ. ഞാൻ പിന്നെ മൊത്തമായ വീഡിയോ പോകുന്നത് എടുക്കുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ ബ്ലോക്കൊക്കെ കണ്ടിട്ട് എന്താക്കാനാണ്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൻ്റെ അടുത്തെത്താനായിട്ടാ. അപ്പം ഏകദേശം ബ്ലോക്ക് തുടങ്ങാനായി. ഞാൻ അവിടുന്ന് ഇറങ്ങി, കാരണം ഇനി ബൈക്ക് എവിടെയും കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. അപ്പോൾ എന്നെയും ഇരുത്തിയിട്ട് അങ്ങ് പാർക്കിങ് നടക്കൂല. അപ്പോൾ ഇതാ ഞാനിവിടെ ഇറങ്ങി നിന്ന് നോക്കുമ്പോഴത്തേക്ക് കുറേ ഓട്ടോയും കുറേ ആൾക്കാരൊക്കെ പുറകിലേ വരുന്നുണ്ട്. നമ്മളങ്ങ് സൈഡിൽ നിന്നതാണ്. ദിനുവേട്ടൻ ഏതായാലും വണ്ടി പാർക്ക് ചെയ്ത് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഏതോ ഒരു മൂലയിൽ എവിടെയോ ഒരു വീടിൻ്റെ മുന്നിലായിട്ട് പാർക്ക് ചെയ്തു. ഇനി നമ്മുടെ ഇതാ അമ്പലത്തിലേക്ക് കയറി പോവാന്നേ. പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ, കാരണം നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് സമയം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലെല്ലാം നിരീക്ഷിക്കുവാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിന്നു. എന്തൊരു ഭംഗിയാണ് സന്ധ്യ. അപ്പോൾ ഇങ്ങനെ വിളക്കൊക്കെ നിലവിളക്കൊക്കെ കത്തി കാണുമ്പോൾ ഭയങ്കരല്ലേ. അപ്പോൾ അവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി, കാരണം നല്ല ചൂടുണ്ടായിരുന്നു, പിന്നെ നല്ല തിരക്കുമല്ലേ. പിന്നെ നമുക്ക് മെയിൻ കാര്യം എന്താണ്, ചന്ത നിരങ്ങണം. കുറച്ച് സമയം അവിടെയൊക്കെ ആയിട്ട് നമ്മളെ മേളവും ചെണ്ടയൊക്കെ കണ്ടിരുന്നിട്ട് പിന്നെ അങ്ങ് പുറത്തേക്ക് പോയി. നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ ചന്തയാണല്ലോ, അതെല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെയാണല്ലേ. ഇനിയിപ്പം കൂടുതൽ ഒരുപാട് ഭക്തിയിലെ ആൾക്കാർ ക്ഷമിക്കണം കേട്ടോ, അവർ അമ്പലം കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്നെപ്പോലെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒന്ന് തൊഴുതിട്ട് പിന്നെ അങ്ങ് ഓടും ചന്തയിലേക്ക്. അപ്പോൾ നമ്മളിതാ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. മാളക്കുട്ടിയും ഉണ്ട് കൂടെ, അവള് അതിനേക്കാളും എക്സൈറ്റ്മെൻറ്റിലാണ് നിൽക്കുന്നത്.
വന്ന നടന്നില്ലേ നേരെ നോക്ക്.
അങ്ങനെ ചന്തയിലേക്ക് നടക്കുന്ന വഴി ഈ അങ്ങ് അത് ആസ്വദിച്ച് നിൽക്കാൻ തോന്നി. കുറച്ച് സമയം അവിടെ കാത്തു നിന്നു കേട്ടോ, കാരണം ഇത്രയും തിരക്കിൽ നമ്മ ഒറ്റക്ക് പോയിട്ട് കാര്യമില്ലല്ലോ, കൈവിട്ട് പോയാൽ പോയി.
അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പെടാൻ കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെടും. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ എത്തിയിട്ടാ. നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷെ ബജ്ജി എണ്ണ പലഹാരമൊന്നും കഴിക്കാൻ എനിക്ക് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ഒന്നാകെ ഭയങ്കര ചൂടാണ്. ഇന്ന് രാവിലെ നല്ല മഴക്കാറായിരുന്നു, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുഴുക്ക് പോലെ ചൂടുണ്ട്. മാളു ആണെങ്കിൽ എന്ത് വാങ്ങും എന്ത് വാങ്ങണ്ട, അവൾക്കിങ്ങനെ എന്താണ് അവളുടെ കണ്ണിൽ പെടുന്നതെന്ന് നോക്കിക്കുവന്ന്, എന്നാ വാങ്ങേണ്ടതെന്നൊന്നും ഒരു ഇതൊന്നുമില്ല കേട്ടാ. അപ്പം പിന്നെ കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനിലേക്ക് പിന്നെ പോവാന്ന് പറഞ്ഞിട്ട് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞു ആദ്യം. അപ്പോൾ ഇത് വായിലേക്ക് കയറുമെന്നൊക്കെ അങ്ങ് അളവെടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അത് വായിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നുണ്ട്. ഈ പാനിപ്പൂരിക്കുണ്ടല്ലോ, ഇതിൻ്റെ ഈ പൂരിക്ക് കുറച്ച് വലിപ്പം കൂടുതലല്ലേ. എനിക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനാണ് ഇത് വായിലിടുമ്പോൾ. കുറച്ചും കൂടി വായിൽ വലിപ്പം കുറക്കണം, എന്നാലും നമ്മളെ വായിലേക്ക് നല്ല സ്മൂത്തായിട്ട് പോകില്ല. അല്ലെങ്കിൽ എത്ര ഇങ്ങനെ വായ വളർന്ന് പിടിക്കണം എന്നത് എൻ്റെ ഒരു ഡൗട്ടാണ് കേട്ടോ. പക്ഷേ മാളു അത് അന്തസ്സായി വായിലേക്ക് ഇട്ടിട്ടുണ്ട്.
ആ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഓ, പാനിപ്പൂരി തിന്നാനുള്ള ഒരു കഷ്ടപ്പാട്, പാമ്പ് എരവഴങ്ങിയ കണക്കത്തെ ഫീലിങ്സാണ് ഇത് തിന്നുന്ന കാണുമ്പോൾ എനിക്ക് തോന്നുന്നിട്ടാ. അപ്പോൾ അതാ അങ്ങനെ പാനിപ്പൂരി സാപ്പിട്ടിട്ട് നേരെ പോയി മാളുവിൻ്റെ ഏരിയയിലേക്ക് കേട്ടാ. നല്ലതാ പൊന്തി നിൽക്കുന്ന കുറേ സാധനങ്ങൾ കാണുന്നുണ്ട്, പൊരി കാണുന്നുണ്ട്. പിന്നെ എൻ്റെ ഏരിയ എന്തായാലും മാല കമ്മലൊക്കെയാണ് ആദ്യം പോവുക. ഞാൻ അവിടുന്ന് രണ്ട് മാലയും വാങ്ങിയിട്ടാ, ഒന്ന് മാളുവിനും വാങ്ങി ഒന്ന് എനക്കും വാങ്ങി. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഇടും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങളിതാ ബലൂണിൻ്റെ ഏരിയയിലെത്തി. പക്ഷേ ഈ സാധനം പിടിച്ചിട്ട് ഈ തിരക്കത്തെ എങ്ങനെ പോവാനാണ് നമ്മൾ സ്കൂട്ടിയിൽ. അതുകൊണ്ട് ഞാൻ അവളെയും കൊണ്ട് എങ്ങനെയല്ലോ സ്കൂട്ടായി. അപ്പോഴത്തേക്ക് ഇത് നമ്മൾ മിഴാവ് കൂട്ടുന്നുണ്ട് അവിടെ ഇരുന്ന് സ്റ്റേജിൽ ഒരാൾ. അപ്പോൾ അവിടെ കുറച്ച് സമയം നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാ. പിന്നെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിയിലാണിത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇനിയിപ്പം ഒരുപാട് ചട്ടികളും ഭരണികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചട്ടി ഭരണിയിലേക്കാണ് എൻ്റെ കണ്ണു പോകട്ടാ. മാല വള താള എല്ലാം കഴിഞ്ഞാൽ പിന്നെ ചട്ടി ഭരണി. നമ്മളങ്ങനെയാണല്ല ഒരുങ്ങുക, പിന്നെ കിച്ചൺ ഐറ്റംസ്, പെണ്ണുങ്ങളങ്ങനെയാണല്ലപ്പാ. പിന്നെ അവിടുന്ന് ഞാനൊരു കുഞ്ഞ് ഭരണി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, പുളിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പാക്ക് ചെയ്തിട്ട് എടുത്തു. കാരണം ആദ്യം തന്നെ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല, കാരണം ഞാൻ വാങ്ങുന്ന വീഡിയോ എടുത്തു തരാൻ എൻ്റെ കൂടെ ഒരാൾ വേണ്ടേ. അപ്പോൾ ഇവർക്കൊന്നും വീഡിയോ എടുത്തു തരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ ഏതായാലും പാക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ഞാൻ നിർബന്ധിച്ചിട്ട് എൻ്റെ വീഡിയോ എടുത്തതാന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ദാഹമായിട്ട് വെള്ളം കുടിക്കാൻ പോയപ്പോഴത്തേക്ക് ഇവൻ കാണിക്കുന്ന കോസ്റ്റ് കണ്ടിട്ട് ഞാൻ കുറേ സമയം നിന്ന് നോക്കി അതിശയത്തോടെ, ഇവനെന്താ നീ കാണിക്കുന്നത് എന്ന്. കുറച്ച് സമയം ഞാൻ അവിടെ നിന്ന് നോക്കിയാൽ എനിക്ക് മനസ്സിലായി ഇത് കുലുക്കി സർബത്താന്ന്. അന്ന് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്കും വേണം ഒരു കുലുക്കി സർബത്ത്. എന്നാൽ ഇവൻ കുലുക്കുന്ന വീഡിയോ ആദ്യം തന്നെ എടുക്കുകയും ചെയ്യാം, എനിക്കിത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യാലോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തൊക്കെയാണ് ഇത്, എന്തിനാ ഇങ്ങനെയൊക്കെ ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാലിനടിയിലെടുത്ത് മേലേക്ക് ഇട്ടു, ഭാഗ്യത്തിന് നല്ല എന്താ പറയുക ഉന്നമുണ്ട്, കയ്യിലേക്ക് തന്നെ വരുന്നുണ്ട്. അങ്ങനെ കുലുക്കി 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 സംഭവം തരുമ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഇത് എന്തായിരിക്കും ടേസ്റ്റ് എന്നൊന്നും. ഏതായാലും ഈ ഒരു അഭ്യാസ പ്രകടനം കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്തസ്സായി നോക്കി നിന്നിട്ടാ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാന്ന് അറിയില്ല, എക്സ്ട്രാ ഒരുത്തനും കൂടി വന്നിട്ട് അങ്ങ് ക്യാച്ച് ചെയ്ത് പിടിച്ചിട്ട് എനിക്കങ്ങ് തന്നു. സംഭവം നല്ല കിട്ടുമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കോഷ്ടികളും പിന്നെ ഈ കുടിക്കുന്ന സാധനവും കുടിക്കുന്നത്. കൊള്ളാം, അടിപൊളി. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് നല്ല ദാഹവും നല്ല ചൂടും ഉണ്ടായതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല.
അങ്ങനെ ഇതാ അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കുലുക്ക് സർബത്തൊക്കെ അടിച്ച് ഡാൻസ് ചെയ്ത് തിമിർക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ആൾ 100 രൂപേൻ്റെ ഒരു പൂച്ചക്കുട്ടീനെ വാങ്ങിയേ. ഞാൻ തന്നെയാണ് വാങ്ങിക്കൊടുത്തത്. അങ്ങനെ ആൾക്കൊന്നുമില്ലാതെ വീട്ടിൽ പോകാൻ പറ്റൂല. അങ്ങനെ പൂച്ചേനെ വാങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞു അത് പൊട്ടിപ്പോവായിരിക്കും. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടിയിൽ പോകുന്ന വഴിയിലാണ് നല്ല തിമിർപ്പൻ ഇടിയും മഴയും വന്നത്. അങ്ങനെ നനഞ്ഞു കുളിക്കും എന്നുള്ള അവസ്ഥയിൽ മിന്നിനെയും കൂടി പേടിച്ചിട്ട് സൈഡിലങ്ങ് മാറി നിന്നപ്പോഴത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ബലൂണ് പൊട്ടിയിട്ടാ. അങ്ങനെ 100 രൂപ പൊട്ടിപ്പോയി. ഇത് ആകാശത്തേക്ക് ഡം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആരാധന മഹോത്സവ വിശേഷം ഇവിടെ അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.